Praise the Lord. Hallelujah. യേശുവിൽ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഹെവൻലി ടച്ച് ഈ ശുശ്രൂഷയിലൂടെ ദൈവത്തിന്റെ ആത്മാവ് ഇന്നേ ദിവസം നമ്മെ പഠിപ്പിക്കുന്നത് ദൈവാത്മാവിന് വേണ്ടി ദാഹിക്കുന്ന വ്യക്തി ജീവിതങ്ങളിൽ സംഭവിക്കുന്ന മാറ്റങ്ങളെ കുറിച്ചാണ്. പരിശുദ്ധാത്മാവിന് വേണ്ടി നമ്മൾ ദാഹിക്കാൻ തുടങ്ങുമ്പോൾ നമ്മിൽ എന്താണ് മാറ്റങ്ങൾ വരുന്നത്? പ്രിയപ്പെട്ടവരെ, അതൊരു അത്ഭുതമാണ്, അതൊരു രഹസ്യമാണ്. ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്, വർഷങ്ങൾക്ക് മുമ്പ് കൊല്ലത്ത് വെച്ച് ശുശ്രൂഷയുടെ സമയത്ത് ഒരു 60 വയസ്സുള്ള ഒരു സഹോദരി കാണാൻ വരികയാണ്. മുഖത്ത് യാതൊരു വിധത്തിലുള്ള പ്രകാശമില്ല, അന്ധകാരമാണ്, വളരെ ദുഃഖവും നിരാശയും നിറഞ്ഞു നിൽക്കുന്നു. ആ സഹോദരി ഒത്തിരി വേദനകൾ കുടുംബത്തെക്കുറിച്ച് എന്നോട് പങ്കുവയ്ക്കുകയാണ്. ഞാൻ ആ സഹോദരിയോട് എന്ത് ഉപദേശം കൊടുക്കും? ദൈവത്തിന്റെ ആത്മാവ് എനിക്ക് ചിന്ത നൽകുകയാണ്, പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിക്കുവാൻ ആ സഹോദരിയോട് പറയുക. പ്രിയപ്പെട്ടവരെ, ആ സഹോദരിയോട് ഞാൻ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറഞ്ഞു. ജീവിതം പരിപൂർണമായി പരിശുദ്ധാത്മാവിനെ സമർപ്പിക്കാൻ പറഞ്ഞ ശേഷം ആ സഹോദരിക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിച്ചു. ആ സഹോദരി ആ സമയം പൊട്ടിക്കരഞ്ഞു. പിന്നീട് ഞാൻ ശുശ്രൂഷയിൽ വെച്ച് ആ സഹോദരിയെ ശ്രദ്ധിക്കുകയാണ്, എന്താണ് മാറ്റം? ആ സഹോദരി പിന്നീട് എല്ലാ ശുശ്രൂഷകളിലും ദാഹത്തോടെ പങ്കെടുക്കുകയാണ്. പ്രാർത്ഥിക്കുന്ന സന്ദർഭങ്ങളിൽ പൊട്ടിക്കരഞ്ഞാണ് പ്രാർത്ഥിക്കുന്നത്. വചനങ്ങളെല്ലാം വളരെ ദാഹത്തോടെ സ്വീകരിക്കുന്നു. പ്രൈസ് വർഷിപ്പ് സമയത്ത് വലിയ സന്തോഷത്തോടെ കരമടിച്ച് കർത്താവിനെ ആരാധിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആ സഹോദരിയുടെ ജീവിതത്തിൽ പ്രകടമായ മാറ്റങ്ങൾ പിന്നീട് ഉണ്ടായെന്ന് ഞങ്ങൾക്കറിയാൻ സാധിച്ചു. 1 പത്രോസ് 2-ാം അധ്യായം 2-ാം വാക്യത്തിൽ ഇപ്രകാരം കർത്താവ് നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. എന്താണ്? രക്ഷയിലേക്ക് വളർന്നു വരേണ്ടതിന് നിങ്ങൾ പരിശുദ്ധവും ആത്മീയമായ പാലിനു വേണ്ടി ഇളം പൈതങ്ങളെ പോലെ ദാഹിക്കുവിൻ. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, രക്ഷയിലേക്ക് വളർന്നു വരുവാൻ നമ്മെ കർത്താവ് ക്ഷണിക്കുകയാണ്. എന്താണ് അതിന് ചെയ്യേണ്ടത്? നമ്മൾ ഇളം പൈതങ്ങൾ പാലിനു വേണ്ടി ദാഹിക്കുന്നത് പോലെ നമ്മൾ പരിശുദ്ധാത്മാവിന് വേണ്ടി, ആത്മീയമായ ശക്തിക്ക് വേണ്ടി, ദൈവത്തിനു വേണ്ടി അതിയായി ദാഹിക്കുക. അപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ കൺട്രോൾ ഏറ്റെടുക്കും. എന്താണ് ആദ്യം സംഭവിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ആദ്യം സംഭവിക്കുന്നത് പരിശുദ്ധാത്മാവിന് വേണ്ടി നമ്മൾ ദാഹിക്കാൻ തുടങ്ങുമ്പോൾ ലോകത്തിന്റെ സ്നേഹം, ലോകത്തോടുള്ള മമത, ലോകത്തിന്റെ മോഹങ്ങളോടുള്ള സ്നേഹമെല്ലാം നമ്മെ വിട്ടുപോകും. നമ്മിൽ പ്രകടമായ മാറ്റങ്ങൾ തുടങ്ങും. ഞാൻ എന്റെ വ്യക്തിപരമായ ജീവിതം ഓർക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പാണ് വലിയൊരു പ്രതിസന്ധിയുടെ നടുവിൽ വെച്ച് ഞാൻ യേശുവിനെ കണ്ടുമുട്ടുന്നത്.
അതിനുശേഷമാണ് പ്രിയപ്പെട്ടവരെ അതിശക്തമായ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമുള്ള ഒരു ധ്യാനത്തിൽ ഞാൻ പങ്കെടുക്കുന്നത്. പരിശുദ്ധാത്മാവിന്റെ പ്രകടമായ പ്രവർത്തനങ്ങൾ എനിക്ക് വല്ലാത്തൊരു ആഗ്രഹം തോന്നുകയാണ്, എനിക്കും ഈ പരിശുദ്ധാത്മാവിനെ വേണം. പ്രിയപ്പെട്ടവരെ, അന്ന് മുതൽ എന്റെ വ്യക്തിപരമായ ജീവിതം മാറി മറിഞ്ഞു. പരിശുദ്ധാത്മാവിന് വേണ്ടി അതിയായി ഞാൻ ദാഹിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ എന്നിൽ ആദ്യം സംഭവിച്ചത് എന്താണെന്നറിയോ? ലോകത്തിന്റെ അരൂപി എന്നിൽ മാറാൻ തുടങ്ങി. ലോകത്തോടുള്ള വലിയ സ്നേഹം എന്നെ വിട്ടുപോകാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, 1 യോഹന്നാൻ 2-ാം അധ്യായം 17-ാം വാക്യം പറയുന്നു, ലോകവും അതിന്റെ മോഹങ്ങളും കടന്നുപോകും, എന്നാൽ ദൈവഹിതമനുസരിക്കുന്നവർ എന്നേക്കും നിലനിൽക്കും. പ്രിയപ്പെട്ടവരെ, ലോകത്തിന്റെ മോഹങ്ങൾ നമ്മിൽ നിന്ന് പരിപൂർണമായി വിട്ടുമാറുവാൻ നമ്മൾ ദൈവത്തിന്റെ ആത്മാവിന് വേണ്ടി ദാഹിക്കണം. ഇത് കർത്താവിന്റെ ആഹ്വാനമാണ്. സമരിയാക്കാരി സ്ത്രീ ഒത്തിരി ലോകത്തിന്റെ മോഹങ്ങളും ദാഹമുള്ള വ്യക്തിയായിരുന്നു. എന്നാൽ കർത്താവ് യേശു ക്രിസ്തു എന്താണ് ചെയ്തത്? യോഹന്നാൻ 4:14 വചനം ഇപ്രകാരം പറയുന്നു. യേശു പറഞ്ഞു, എന്നാൽ ഞാൻ നൽകുന്ന വെള്ളം നിനക്ക് കുടിക്കാൻ സാധിക്കുകയാണെങ്കിൽ നീ പിന്നീട് ഒരിക്കലും ദാഹിക്കുകയില്ല. കർത്താവ് പരിശുദ്ധാത്മാവാകുന്ന ജീവനദിയെക്കുറിച്ച് അവളെ പഠിപ്പിച്ചു. അതിനുശേഷം അവളുടെ ജീവിതം വെളിപ്പെടുത്തി. പരിശുദ്ധാത്മാവിന്റെ ശക്തി തിരിച്ചറിഞ്ഞ സമരിയാക്കാരുടെ ജീവിതം മാറി മറിഞ്ഞു. പിന്നീട് ലോകത്തിന്റെ മോഹങ്ങൾ അവളെ ഒരിക്കലും അലട്ടിയിട്ടില്ല. അവൾ പിന്നീട് കർത്താവിന് വേണ്ടി ദാഹിച്ചു. അവൾ ഒരു സുവിശേഷ പ്രഘോഷികയായി മാറുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊരു വലിയൊരു അത്ഭുതമാണ്. അതുകൊണ്ട് നമ്മൾ ലോകത്തിന്റെ തിന്മകളിൽ നിന്ന്, ലോകത്തിൻ്റെതായ എല്ലാവിധത്തിലുള്ള അശുദ്ധിയിൽ നിന്ന് വിടുതൽ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ദൈവത്തിന്റെ ആത്മാവിന് വേണ്ടി ദാഹിക്കുക എന്നുള്ളതാണ്. രണ്ടാമത് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത്, എന്റെ വ്യക്തിപരമായ ജീവിതത്തിലും പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിക്കാൻ തുടങ്ങിയപ്പോൾ എന്താണ് സംഭവിച്ചത്? എന്റെ പ്രാർത്ഥന ജീവിതം ശക്തിപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ഞാൻ വളരെ പുലർക്കാലം എഴുന്നേൽക്കാൻ തുടങ്ങി. ലോകം മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിക്കുന്ന സ്ഥലങ്ങൾ ഞാൻ അന്വേഷിക്കാൻ തുടങ്ങി. അഭിഷേകമുള്ള വ്യക്തികളുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമായി മാറി. പരിശുദ്ധാത്മാവിലുള്ള പ്രാർത്ഥന എനിക്ക് ലഹരിയായി മാറി. പ്രിയപ്പെട്ടവർ, പരിശുദ്ധ അമ്മയുടെ കൂട്ടായ്മ ശക്തിപ്പെട്ടു. എന്റെ കൂദാശ ജീവിതം ശക്തിപ്പെട്ടു. പരിശുദ്ധാത്മാവിന്റെ അത്ഭുതകരമായ ശക്തിക്ക് വേണ്ടിയുള്ള ദാഹം എന്റെ പ്രാർത്ഥന ജീവിതത്തെ കൂടുതൽ ഉന്നതങ്ങളിലേക്ക് ഉയർത്താൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ഇത് വലിയൊരു രഹസ്യമാണ്. അപ്പോസ്തല പ്രവർത്തനം അവിടെ 1-ാം അധ്യായം 8-ാം വാക്യം, യേശു തന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. പരിശുദ്ധാത്മാവിന്റെ അത്ഭുതകരമായ പ്രവൃത്തികളെ കുറിച്ച് അപ്പോസ്തല പ്രവർത്തനം 1-ാം അധ്യായത്തിൽ കർത്താവ് യേശു ക്രിസ്തു തന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ പഠിപ്പിച്ചതിന് ശേഷമാണ് സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നത്.
പ്രിയപ്പെട്ടവരെ, ഇതിനുശേഷം ശിഷ്യന്മാരിൽ എന്താണ് സംഭവിക്കുന്നത്? ശിഷ്യന്മാരിൽ പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള അതിയായ ദാഹം ഉടലെടുക്കുകയാണ്. പിന്നീട് അപ്പോസ്തല പ്രവർത്തനം 1 മുതൽ 10 വരെയുള്ള അധ്യായങ്ങൾ നിങ്ങൾ വായിക്കുക. അവിടെ എല്ലാം ശിഷ്യന്മാർ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത് കാണാൻ സാധിക്കും. അവരുടെ പ്രാർത്ഥന ജീവിതം ശക്തിപ്പെട്ടു. വ്യക്തിപരമായ പ്രാർത്ഥനയും കൂട്ടായ്മയോട് ചേർന്നുള്ള പ്രാർത്ഥനയും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള ദാഹം ശിഷ്യന്മാരിൽ കടന്നു വന്നപ്പോൾ ശക്തിപ്പെടുകയാണ്. ഇത് തന്നെയാണ് നമ്മിൽ സംഭവിക്കാൻ പോകുന്നത്. നമ്മുടെ പ്രാർത്ഥന ജീവിതം ശക്തിപ്പെടും. നമ്മുടെ കൂട്ടായ്മയുടെ പ്രാർത്ഥന ശക്തിപ്പെടും. ആത്മാവിന് വേണ്ടിയുള്ള ദാഹം നമ്മുടെ പ്രാർത്ഥന ജീവിതത്തെ അതിയായി ശക്തിപ്പെടുത്തും. വിശുദ്ധ അന്തോണീസിന്റെ ജീവിതത്തിൽ പ്രിയപ്പെട്ടവർ, അന്തോണീസ് ഒരു അഗസ്റ്റീനിയൻ സഭയിലെ ഒരു വൈദികനായിരുന്നു. എന്നാൽ ഫ്രാൻസിസ്കൻ സഭയിലെ 5 സഹോദരന്മാരെ കണ്ടപ്പോൾ അന്തോണീസിന് വല്ലാത്തൊരു ആഗ്രഹം. അങ്ങനെ അന്തോണീസ് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ സഭയിൽ ചേരുന്നു. അതിനുശേഷം മൊറോക്കോയിൽ പോയി രക്തസാക്ഷിയാകാൻ ആഗ്രഹിക്കുന്നു. അവിടേക്ക് പോകുന്നു. അവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, പനി വരുന്നു. തിരിച്ച് കപ്പലിൽ യാത്ര ചെയ്ത് പോർച്ചുഗലിലേക്ക് വരികയാണ്. ഇതാ കപ്പൽ അപകടത്തിൽപ്പെട്ട് കപ്പൽ ഇതാ വന്നു നിൽക്കുന്നത് ഇറ്റലിയിലാണ്. ഇറ്റലിയിൽ വെച്ചാണ് ആദ്യമായി ഒരു പെന്തക്കോസ്ത തിരുനാൾ ദിവസം വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ വിശുദ്ധ അന്തോണീസ് കാണുന്നത്. അന്തോണീസ് കാണുന്നത് ഫ്രാൻസിസ് അസീസി വചനം പ്രഘോഷിക്കുകയാണ്. ഓരോ വാക്കുകളിലും അഭിഷേകം. അന്തോണീസിൽ ഒരു ദാഹം നിറയുകയാണ് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള അതിയായ ദാഹം. ഈ അഭിഷേകം എനിക്കും വേണം. എന്താണ് അന്തോണീസ് പിന്നീട് ചെയ്തത്? അസീസി ഒരു ചെറിയ ശുശ്രൂഷ ഏൽപ്പിക്കുന്നു. ആൽപൈൻ മലനിരകളിൽ ഒരു ചെറിയ ശുശ്രൂഷ. അന്തോണീസ് എന്താണ് ചെയ്യുന്നത്? ആ ശുശ്രൂഷ ചെയ്ത അതേ സമയത്ത് തന്നെ ഒരു ചെറിയ ഗുഹ കണ്ടെത്തുകയാണ്. ആ മലനിരകളിലുള്ള ഒരു ഗുഹയിൽ വിശുദ്ധ അന്തോണീസ് തന്റെ ഫ്രീ ടൈം മുഴുവൻ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിക്കുകയാണ്. ആ ഗുഹയിൽ വെച്ചിട്ടാണ് പ്രിയപ്പെട്ടവരെ വിശുദ്ധ അന്തോണീസിന് ഒരു പെന്തക്കോസ്ത അനുഭവം ഉണ്ടാകുന്നത്. അന്തോണീസ് ഇപ്പോൾ നമ്മൾ അറിയുന്ന വിശുദ്ധ അന്തോണീസായി രൂപാന്തരപ്പെടുകയാണ്. പിന്നീട് സുവിശേഷ പ്രഘോഷണത്തിലൂടെ അനേക രാജ്യങ്ങളെ, പട്ടണങ്ങളെ കർത്താവിന് വേണ്ടി നേടുകയാണ്. മൂന്നാമത് എന്താണ് സംഭവിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന് വേണ്ടി നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ തുടങ്ങും. 2 ദിനവൃത്താന്തം 27-ാം അധ്യായം 6-ാം വാക്യം പറയുന്നു, കർത്താവിന്റെ ഹിതപ്രകാരം ജീവിതം ക്രമപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ യോഥാം പ്രബലനായി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തുവാൻ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിക്കുക എന്നുള്ളതാണ്. പരിശുദ്ധാത്മാവിനോട് ദാഹമുള്ള ഒരു വ്യക്തി എന്താണ് ചെയ്യുന്നത്? ആ വ്യക്തിയുടെ കൂട്ടായ്മ ആ വ്യക്തി ശ്രദ്ധിക്കും, ആ വ്യക്തിയുടെ സംസാരം ശ്രദ്ധിക്കും, തന്റെ ജീവിതം ക്രമപ്പെടുത്തും, സമയം ക്രമപ്പെടുത്തും.
വളരെ പുലർക്കാലം എഴുന്നേൽക്കും. പ്രിയപ്പെട്ടവരെ, കൃത്യമായി തന്റെ ജോലി കാര്യങ്ങൾ ക്രമപ്പെടുത്തും. തന്റെ എല്ലാ സംവിധാനങ്ങളുമേലും ഒരു ക്രമീകരണം ആ വ്യക്തി കൊണ്ടുവരികയാണ്. എന്തിനാണ്? പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കാതിരിക്കുവാൻ. എഫെസോസ് 4:30, പരിശുദ്ധാത്മാവിനെ നിങ്ങൾ വേദനിപ്പിക്കരുത്. ആ വ്യക്തി പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കാതെ തന്റെ സംസാരം, തന്റെ ബന്ധങ്ങൾ, തന്റെ കാഴ്ചപ്പാടുകൾ, തന്റെ കാഴ്ചകൾ, തന്റെ ജോലി മണ്ഡലങ്ങൾ, പ്രാർത്ഥന ജീവിതം, കുടുംബജീവിതം എല്ലാം പരിശുദ്ധാത്മാവിനെ ഹിതപ്രകാരം ചിട്ടപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. അത് ശ്രമിക്കുക മാത്രമല്ല, പരിശുദ്ധാത്മാവ് വ്യക്തിയെ സഹായിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു പഠിക്കുന്ന വ്യക്തിയാണെങ്കിൽ വ്യക്തമായി ആ വ്യക്തിക്ക് പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കാനുള്ള സമയം, പഠിക്കാനുള്ള സമയം എല്ലാം ക്രമീകരിച്ചു കൊടുക്കുകയാണ്. കുടുംബജീവിതത്തിന് ആവശ്യമുള്ള കുടുംബത്തോടൊപ്പം ചെലവഴിക്കുന്ന സമയം, ജോലി ചെയ്യേണ്ട സമയം, തന്റെ കൃഷിസ്ഥലത്ത് സമയം കൊടുക്കേണ്ട സമയം എല്ലാം പരിശുദ്ധാത്മാവ് ക്രമീകരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദാഹം തുടങ്ങുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് നമ്മിൽ ക്രമീകരണം കൊണ്ടുവരികയാണ്. ഇത് പരിശുദ്ധാത്മാവിന്റെ വലിയൊരു പ്രവൃത്തിയാണ്. ഹാലേലൂയ. നാലാമത് കർത്താവ് നമ്മെ പഠിപ്പിക്കുകയാണ്, പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കാൻ മാക്സിമത്തിൽ ശ്രമിക്കുകയാണ്. നമ്മൾ ശ്രമിക്കുകയല്ല, പരിശുദ്ധാത്മാവ് നമ്മുടെ ശരീരത്തിന്റെയും മനസ്സിനെയും ചിന്തകളെ എല്ലാം ഏറ്റെടുക്കുകയാണ്. 1 കൊരിന്ത്യർ 3:16 വചനം പറയുന്നു, നിങ്ങൾ ദൈവത്തിന്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെന്നും നിങ്ങൾ അറിയുന്നില്ലേ? പരിശുദ്ധാത്മാവ് എപ്പോഴും നമ്മെ ഓർമ്മപ്പെടുത്തും, ഞാൻ നിന്നിൽ വസിക്കുന്നുണ്ട്, നിന്റെ ചിന്തകൾ എനിക്ക് പ്രീതികരമാകണം, നിന്റെ ശരീരം എന്റെ ആലയമാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള വലിയ ദാഹമുള്ള വ്യക്തി വിശുദ്ധിക്ക് വേണ്ടി ദാഹിക്കും, അവൻ അതിനു വേണ്ടി വില കൊടുക്കും. ഞാൻ ഇപ്പോൾ ഓർക്കുകയാണ്, ഞാൻ ജോലി ചെയ്യുന്ന സന്ദർഭത്തിൽ ബോംബെയിൽ വലിയൊരു എക്സിബിഷൻ നടക്കുകയാണ്. എന്റെ കമ്പനി ആ എക്സിബിഷനിലേക്ക് വേണ്ടി എന്നെ കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് എനിക്കൊരു വലിയൊരു ഹോട്ടലിലാണ് എന്നെ കൊണ്ടുപോയ വ്യക്തികൾ എനിക്ക് റൂം എടുത്ത് നൽകിയത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്, ആ ഹോട്ടലിൽ എല്ലാ പരിപാടികളും ഉണ്ട്, അടിപൊളിയുണ്ട്, എനിക്ക് ഇഷ്ടം പോലെ ആസ്വദിക്കാനുള്ള ഇഷ്ടം പോലെ സാഹചര്യം അതിലുണ്ട്. പക്ഷെ പരിശുദ്ധാത്മാവിന്റെ ദാഹം എന്നിൽ ആക്റ്റീവായി. ഞാൻ എന്ത് ചെയ്തു? ഞാൻ എന്റെ ബൈബിളും ജപമാലയും എടുത്ത് എന്റെ മുറിയിൽ ഞാൻ ഒതുങ്ങിക്കൂടി. എനിക്കറിയാം, ഞാൻ പുറത്തു കിടന്നാൽ എന്റെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിന് അത് വലിയ വേദനയായിരിക്കും. ഞാൻ പ്രിയപ്പെട്ടവരെ, അവിടെ ഇരുന്ന് കൂടുതൽ അഭിഷേകത്തിന് വേണ്ടി ദാഹിക്കാൻ തുടങ്ങി. അത് തന്നെ എന്റെ ആത്മീയ ജീവിതത്തിന് വലിയ സമൃദ്ധി കൊണ്ടുവരാൻ കാരണമാവുകയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിന്റെ അത്ഭുത ശക്തിക്ക് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുക, ദാഹിക്കുക. നിങ്ങളുടെ ജീവിതങ്ങളെ കർത്താവ് സകല വിധത്തിലും അഭിഷേകം ചെയ്ത് ഉയർത്താൻ പോവുകയാണ്. ഹാലേലൂയ.
ദാവീദിന്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ ദാഹം ഇതാ തുടങ്ങിയാണ്. എപ്പോൾ? 1 സാമുവേൽ 16-ാം അധ്യായം 13-ാം വാക്യം. അവിടെ സാമുവേൽ പ്രവാചകനിലൂടെ ദാവീദിന് മേൽ ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വരികയാണ്. വചനം പറയുന്ന അന്ന് മുതൽ ദൈവത്തിന്റെ ആത്മാവ് ദാവീദിന് മേൽ ശക്തമായി പ്രവർത്തിക്കാൻ തുടങ്ങി. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തികൾ തുടങ്ങിയപ്പോൾ ദാവീദിന്റെ ജീവിതം മാറി മറിഞ്ഞു. സാവൂൾ രാജാവ് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ ദാവീദിനെ കൊല്ലാൻ കൽപ്പിച്ച് തന്നെ 1 സാമുവേൽ 18:11 അവനെതിരെ കുന്തമെറിയുകയാണ്. പ്രിയപ്പെട്ടവരെ, ദാവീദ് എന്താണ് ചെയ്യുന്നത്? ദാവീദ് തിരിച്ചെറിയുകയല്ല ചെയ്യുന്നത്, ദാവീദ് ഒഴിഞ്ഞു മാറി. നമുക്കെതിരെ വിമർശനങ്ങളും നമുക്കെതിരെ വലിയ പോരാട്ടങ്ങളും എല്ലാം ഉണ്ടാകുമ്പോൾ, നമുക്കെതിരെ വിമർശനങ്ങളും കുത്തുവാക്കുകളും വരുമ്പോൾ പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹമുള്ള വ്യക്തി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറും, തിരിച്ചു പറയുകയില്ല. അവൻ മാക്സിമത്തിൽ വഴക്കിൽ നിന്ന് പിന്മാറും, ചണ്ട കൂടുകയില്ല. തിന്മയുടെ സാഹചര്യങ്ങളിൽ നിന്ന് അവൻ ഒഴിഞ്ഞു മാറും. അശുദ്ധിയുടെ സാഹചര്യങ്ങളിൽ നിന്ന് പൂർവ്വ ജോസഫ് ഒഴിഞ്ഞു മാറിയതുപോലെ അവനും ഒഴിഞ്ഞു മാറും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിക്കുക. കർത്താവ് നമ്മുടെ ജീവിതങ്ങളെ ഒരു പുതിയ മണ്ഡലത്തിലേക്ക് നയിക്കാൻ പോവുകയാണ്. പെന്തക്കോസ്ത് ദിനത്തിന് വേണ്ടി വലിയ ദാഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവിന്റെ നാമത്തിൽ പിതാവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന് ഉന്നതമായ ശക്തി ഞങ്ങളിൽ നിറയട്ടെ. പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള വലിയ ദാഹം ഞങ്ങളിൽ ജനിക്കട്ടെ. പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ കവിഞ്ഞൊഴുകണമേ, ഞങ്ങളെ നയിക്കണമേ. ലോകത്തിന്റെ അരൂപിയിൽ നിന്ന് ഞങ്ങൾക്ക് പരിപൂർണമായി വിടുതൽ നൽകണമേ. ഞങ്ങൾ സ്വർഗത്തിന്റെ മക്കളായി ജീവിക്കട്ടെ, യേശുവിന്റെ സാക്ഷികളായി ജീവിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ അത്ഭുത പ്രവൃത്തികൾ ഞങ്ങളിൽ ഇപ്പോൾ നിറയട്ടെ എന്ന് യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ.